സമയം മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത ചെമ്പിക്കൽ ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ നിറഞ്ഞു കവിയുകയാണ്. രണ്ട് തലയും മുട്ടി ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ പ്രളയവും വരാൻ പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത പ്രളയം വിദൂരമല്ല. ഒരുപക്ഷെ ഇതേ രീതിയിൽ മഴ പെയ്തു നിൽക്കുകയാണെങ്കിൽ ഇന്നോ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഭാരതപ്പുഴയുടെ മറ്റൊരു മുഖം കാണേണ്ടി വരുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം, കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. ഭാരതപ്പുഴ പഴയകാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ രണ്ട് തലയും മുട്ടിക്കൊണ്ട്, രണ്ട് കരയും മുട്ടിക്കൊണ്ട്, വെള്ളിയരഞ്ഞാണം കിലുക്കിക്കൊണ്ട് അങ്ങനെ പതഞ്ഞു പൊങ്ങി നുരഞ്ഞു പൊങ്ങി ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രളയകാലത്തെ അനുസ്മരി അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ കാഴ്ച നമുക്ക് ദൃശ്യമാവുന്നത്. സമീപ ദിവസങ്ങളിൽ വീണ്ടും ഇത് മറ്റൊരു പ്രളയത്തിനുള്ള സാധ്യതയോ എന്ന് നമുക്ക് സംശയമുണ്ടാകുന്നു. ആ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഭാരതപ്പുഴയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെള്ളം നിറഞ്ഞു കവിഞ്ഞ് കരകയറി റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ ചെമ്പിക്കലിൽ നിന്നുമാണ് തത്സമയ ദൃശ്യങ്ങളുമായി PULSE MEDIA പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പുഴയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെയാണ് ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ ചെമ്പിക്കലിനടുത്താണ്. ചെമ്പിക്കൽ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന് തൊട്ട് താഴെയാണ്, ഏകദേശം ഒരു മീറ്റർ താഴെ വാഹനം പോകുന്ന റോഡിന് കഷ്ടി ഒരു മീറ്റർ താഴെ വരെ വെള്ളം എത്തിയിരിക്കുകയാണ്. ഏത് സമയവും വെള്ളം മുകളിലേക്ക് കയറാനും പഴയ പ്രളയകാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു പ്രളയം കൂടി സമാഗതമാവുകയാണോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഴ വളരെ ശക്തമാവുകയാണ്. കടുത്ത മഴയത്താണ് പ്രേക്ഷകർക്കായി ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയാണ് ഇന്ന് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് രണ്ട് തലയും മുട്ടിക്കൊണ്ട്, രണ്ട് കരയും മുട്ടിക്കൊണ്ട് കുത്തിയൊലിച്ചുകൊണ്ട് പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വളരെ രസകരവും എന്നാൽ അല്പം പേടിയുളവാക്കുന്നതുമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പുഴ കരകവിയുമോ, റോഡിലേക്കെത്തുമോ, ഇത് ഒരുപാട് പാവപ്പെട്ടവർക്ക് ദുരിതങ്ങൾ സമ്മാനിക്കുമോ? കാരണഭൂതന്റെ കടാക്ഷം കൊണ്ട് കഴിഞ്ഞ രണ്ട് പ്രളയങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ തന്നെ ആ അനുഗ്രഹം കൊണ്ട് നമുക്ക് മൂന്നാമത്തെ പ്രളയവും അനുഭവിക്കേണ്ടി വരുമോ എന്ന ഒരു ഒരു ഭയാശങ്കയിലാണിപ്പോൾ ഈ പുഴയുടെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ. പുഴയിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ തത്സമയ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ചെമ്പിക്കൽ ആ റോഡിൽ നിന്നും അല്പം താഴേക്കിറങ്ങി ഏകദേശം ഒരു മീറ്റർ താഴെ പുഴ കരകവിഞ്ഞ് മുകളിലേക്ക് കയറി വന്നിരിക്കുന്ന വളരെ ഭയപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഈ വെള്ളത്തിലിറങ്ങി നിന്നുകൊണ്ട് തന്നെയാണ് ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. രണ്ട് കരയും മുട്ടിക്കൊണ്ട് പുഴ കുത്തിയൊലിച്ചുകൊണ്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറെ അപകട സാധ്യതയുമുണ്ട്. ഈ സമയത്തൊക്കെ പുഴയിൽ ഇറങ്ങുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ജീവൻ തന്നെ ജീവൻ അപ അപകടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപകടപ്പെട്ടേക്കാം എന്ന് പറയുന്നത് അപകട അപകടപ്പെട്ടേക്കാം എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം നൂറ് ശതമാനവും ഈ സമയത്ത് പുഴയിലേക്ക് ഇറങ്ങിയാൽ നിങ്ങളുടെ ജീവന് അപകടം സംഭവിക്കും. അതുകൊണ്ട് ആരും തന്നെ പുഴയിലേക്ക് ഇറങ്ങരുത്. ഈ സമീപ പ്രദേശങ്ങളിലേക്കാരും എത്താതിരിക്കുക. പുഴ വളരെ അപകട അപകട ഭീഷണി മുഴക്കിക്കൊണ്ട് കുത്തിയൊലിച്ചുകൊണ്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും ആ ഭാരതപ്പുഴ കരകവിഞ്ഞ റോഡിലേക്കും മറ്റും ആ പ്രളയ സമാനമായ ആ സാഹചര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാകുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, ഭാരതപ്പുഴയുടെ ഭാരതപ്പുഴയിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് ഈ തത്സമയ ദൃശ്യം നിങ്ങളിലേക്ക് എത്തുന്നത്. പുഴ കരകവിഞ്ഞ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പോൾ ഇത് ആ, ഏകദേശം റോഡിലേക്ക് കയറി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏത് സമയവും ആ പുഴ കരകവിഞ്ഞുകൊണ്ട് റോഡിലേക്ക് എത്തും. ആ, വീണ്ടും ഒരു പ്രളയം സമാഗതമാവുകയാണോ എന്ന് പേടിക്കേണ്ട ഒരു സാഹചര്യം തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും ആ, കൂടുതൽ ദൃശ്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും അടുത്ത തത്സമയ സംപ്രേഷണങ്ങളുമായി നിങ്ങളിലേക്ക് എത്തുകയാണ്. ആ, ഇത്.